ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനൽക്ക് എല്ലാവർക്കും welcome. ഇതന്ന് ഞാൻ ഈസി ആയിട്ടുള്ള ബ്രെഡ് onion snacks ആണ് കേട്ടോ. അതിന് വേറെ ഒരു ചിലവുമില്ല. വീട്ടിൽ വെച്ച ചെറിയ സാധനങ്ങൾ വെച്ചിട്ട് തന്നെ വേഗം നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിരുന്നു, ഒരു പച്ചമുളക് എടുത്തിരുന്നു, കുറച്ച് കറിവേപ്പിലയും കൂടി ആദ്യം തന്നെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെച്ചു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു വലിയ സബോള എടുത്തിട്ട് കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്ത് പിന്നെ കുറച്ച് കുരുമുളകും കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് ഇതുപോലെ നല്ല തിരുമ്പി വെച്ചിരുന്നു. അതിന് ശേഷം ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തു. അത് ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ആക്കി കുറച്ച് വെള്ളം കൂടി തെളിച്ചിട്ട് അതൊന്ന് കുഴച്ചെടുക്കുകയാണ്. നല്ല കുഴച്ചെടുത്തില്ല, ബാക്കി ഞാൻ ഉള്ളിയായിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അത് നമ്മൾ ഈ ഉള്ളിവടക്ക് പക്കവടക്ക് ഇങ്ങനെ കുഴക്കണ പോലെ തന്നെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്ക് ഓരോ റോളാക്കാൻ പാകത്തിന് അതിൻ്റെ മാവ് ആയിക്കണോ നോക്കണം. ആ ബ്രെഡും കൂടിയും ചേർത്ത്, അപ്പോൾ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ കുറച്ച് വെള്ളം സ്വല്പം കൂടിയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനത് ഓരോ പീസ് ഇതാ സെറ്റായിട്ടുണ്ട്. ഓരോ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ഓരോ റോളാക്കി വെച്ച് അങ്ങനെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ റോളാക്കി വെച്ച് ഇതിൻ്റെ എല്ലാം അതുപോലെ സെറ്റായി കിട്ടി. ഇതാണ്ടോ, ഇതുപോലെ കിട്ടും നമുക്ക്. ബ്രെഡ് കുറച്ച് സ്വല്പം വെള്ളം ചേർത്തിട്ട് ഇതുപോലെ റോളാക്കി എടുക്കുക. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിരുന്നു, ഒരു പാന് ചൂടാവാൻ വെച്ചിരുന്നു. പാൻ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വെളിച്ചെണ്ണ വേണമെന്നില്ല, സൺഫ്ലവർ ഓയിലോ ഓയിലുകളോ ഏത് വേണമെങ്കിലും ഒഴിക്കാം. ചട്ടി ചൂടായതിന് ശേഷം നല്ല ചൂടായപ്പോൾ ഞാനിതാ ഓരോന്നെടുത്തിട്ട് അതിലേക്ക് ഇടുകയാണ്. ഇത് അടിപൊളിയായി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒറ്റ അത്യാവശ്യമായതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് മറിച്ചിടാം. സൈഡിക്ക് അപ്പുറം അപ്പുറം സൈഡ് രണ്ട് പുറം ഒരുപോലെ വേകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മറിച്ചിടാം. നമുക്ക് ചെറുതായിട്ടൊന്ന് ആ ഉള്ളികളൊക്കെ ഓരോന്ന് ചിക്കി വരുന്നുണ്ട്. അതിൻ്റെ സ്വല്പം വെള്ളം കൂടിയെന്ന് പറഞ്ഞില്ല, അതാണ്. പക്ഷേ കുഴപ്പമില്ലാതെ നമുക്ക് അത് ഫുള്ളായിട്ട് മറിച്ചിട്ട് കിട്ടി. ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം വേവായപ്പോൾ ഇതുപോലെയായി. പിന്നെ മുഴുവനായപ്പോൾ ഞാനത് കോരിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ simple snacks. അപ്പോൾ ഇതെല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം എല്ലാവർക്കും. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മസ്റ്റായിട്ട് ഈ സ്നാക്സ് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ബായ്.